എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞങ്ങൾ പാടത്ത് തൂമ്പ് വെക്കാന്ന് പറയും. കുട്ടനാടൻ വയലേലകളിലെ കൃഷിക്ക് ആവശ്യമായ വെള്ളം ഇതിന് പൈപ്പ് എന്ന് പറയും. ഇതുപയോഗിച്ചുള്ള തൂമ്പ് പുറത്തുനിന്ന് പുഴയിൽ നിന്നകത്തേക്ക് വെച്ചിട്ടാണ് വെള്ളം കയറ്റുന്നത്. ഞങ്ങൾ പാടശേഖരത്തിൻ്റെ പൊതു സംരക്ഷണത്തിനായിട്ട് ഒരു പുതിയ ഭിത്തി കെട്ടിയിട്ടുണ്ട്, കല്ലുകെട്ടെന്ന് പറയും. അപ്പോൾ അതിന് പഴയ തൂമ്പ് മാറ്റിയിട്ട് അവിടെ പുതിയ തൂമ്പ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അപ്പോൾ നമുക്ക് പിന്നെ സ്ഥലത്ത് വെച്ച് കാണാം. വെള്ളം പുറപ്പെടട്ടെ, വിട്ടാട്ടെ. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ്, ഇതിന് തൊട്ടപ്പുറയാണ് നമ്മൾ തൂമ്പ് വെക്കുന്നത്. അപ്പോൾ കാര്യങ്ങളിലേക്ക് തുടങ്ങാം.
കയറുണ്ടോ?
കയറങ്ങോട്ട് കൊടുത്തേ, എല്ലാം പെറുക്കി ഇറങ്ങി. ഇവിടെ പഴയൊരു തൂമ്പ് ഇരിപ്പുണ്ട്.
ഉള്ളതെല്ലാം പറഞ്ഞ് അവിടെ കത്തിനകത്ത് സാമാനല്ലേ.
അപ്പോൾ ഇവിടെ ചിറയുടെ വീതിക്കും ബണ്ടിൻ്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് ഒരു പുതിയ ഭിത്തി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭിത്തിക്ക് അപ്പുറേ ഈ വെള്ളം കടന്നു പോകുന്ന പൈപ്പ് അപ്പുറം എത്തണം. അതിന് ഇത് പഴയത് പൊളിച്ച് മാറ്റിയിട്ട് പുതിയ തൂമ്പ് അങ്ങോട്ട് വയ്ക്കാനുള്ള പരിപാടിയാണ്. അവിടെ കല്ലുകെട്ടിന് ക്രോസായിട്ടൊരു പൈപ്പ് നമ്മൾ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങനെ കണക്ട് ചെയ്ത് അതിനകത്തേക്ക് വിടും. ഇവിടെ മണ്ണ് പൊട്ടിച്ച് മാറ്റണം.
മീൻ മറിയുന്നല്ലേ ഇതിനെ?
കല്ലുകെട്ടിന് ക്രോസായിട്ട് കല്ലുകെട്ട് കെട്ടി വന്നപ്പോൾ നമ്മളൊരു പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ തൂമ്പ് വെക്കുമ്പോൾ നമ്മൾ ഈ കല്ലുകെട്ട് പൊളിച്ചിട്ട് വെക്കേണ്ടിയിരുന്നു. അങ്ങനെ അത്തരം ഒരു പൊളി ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ കെട്ടി വന്ന കൂട്ടത്തിൽ തന്നെ നമ്മളൊരു പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ വെക്കാൻ പോകുന്ന തൂമ്പ് ഇവിടെ പൊളന്നിട്ട് ഇതുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് അങ്ങ് വെക്കത്തേ ഉള്ളൂ. അതാണ് പ്രോസസ്സ്.
ഇവിടെ നുരുപെട്ടി.
ആ ആ ഇവിടെ കാണുന്നുണ്ട്.
ഞാൻ ആ തൂമ്പ് പുറത്ത് വന്ന് തപ്പിട്ട് കാര്യം തൂമ്പാ.
എങ്ങനെ കയറി?
നിലവിലുള്ള തൂമ്പിരിക്കുന്ന ലൈൻ കണ്ടെത്താനും അതേ ലൈനിൽ തന്നെ അടുത്ത് വെക്കാനുള്ള തൂമ്പ് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വെക്കുമ്പോൾ കൃത്യമായി നമ്മളിവിടെ മുറിക്കുമ്പോൾ അധികം മണ്ണെടുത്ത് മാറ്റാതെ വർക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയിട്ടാണ്, കൃത്യത കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലൈൻ പിടിക്കുന്നത്. ഈ ലൈനിലാണ് ഇപ്പം നിലവിലുള്ള തൂമ്പിരിക്കുന്നത്. ഓക്കെ,
ഇപ്പൊ ഇതിന്റെ ഈ ലെവലിന് അപ്പുറം മാറിയ മാന്തിയാ മതി.
ആ ഒരു 1.5 അടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കേട്ടോ.
അതാ ഞാൻ അത്ര ആദ്യം പറഞ്ഞില്ല.
കല്ലാ കിടക്കുന്നത്. പഴുതാരുണ്ട്, പഴുതാര. അങ്ങ് പോണ്ടേ പഴുതാര.
ഇപ്പം നമ്മൾ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഉണങ്ങിയ മണ്ണാണ്. അതായത് വാട്ടർ ലെവലിന് മുകളിലുള്ള മണ്ണാണ്. അത് ഉണങ്ങി ഒരു തരം പുട്ട് പരുവത്തിലായിരിക്കുന്നത്. ഇത് മാറ്റാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. മറ്റേ മറിച്ച് വാട്ടർ ലെവലിന് ആ മണ്ണ് നനഞ്ഞ മണ്ണാണ്. അത് മാറ്റാൻ വളരെ സൗകര്യമാണ്.
എടാ, കുറെ അവിടെ പോയി.
കാരിക്കാണേലും തുമ്പാക്കാണേലും വെട്ടി മുറിച്ച് മാറ്റാൻ സൗകര്യമാണ്.
പിന്നെ ഇങ്ങോട്ട് ഇടണമെന്നില്ല, അങ്ങോട്ട് വിചാരിക്കില്ല.
ഇത് മാറ്റി ഇതാണ് ഏറ്റവും കഷ്ടപ്പാടുള്ളത്. പുട്ട് കോരുന്ന പോലെ കോരുന്നത്.
നീ കരയ്ക്ക് തന്നെ ഇടിയാണ്.
ആ ഇത് നമ്മുടെ പഴയ തൂമ്പാണ്. ഇത് വെട്ടി തെളിഞ്ഞിട്ടുണ്ട്, മണ്ണ് മാറ്റി. ബാക്കി അത്രയും മണ്ണൂടെ മാറിക്കഴിഞ്ഞാൽ ഇവനെ എടുത്ത് മാറ്റിയിട്ട് കൊണ്ടുവന്ന് തൂമ്പ് ഇവിടെ വയ്ക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന കാര്യം. ഇതിനങ്ങോട്ട് ക്രോസ് ചെയ്ത് സംഭവം ചെയ്യും. ഓക്കെ, പഴയ തൂമ്പെന്ന് പറയുന്നത് ഈ മുറി വരെ ഉള്ളൂ. ഇത് വെക്കാൻ പോകുന്ന തൂമ്പ് ഇവിടെ ഇങ്ങനെ കവർ ചെയ്ത് അതിനപ്പുറത്തോട്ട് പോകും. അപ്പം വെള്ളം അപ്പുറേ പതിക്കും. ഇതിൽ തന്നെ
ഉച്ചക്കത്തേക്കുള്ള ചോറ് എത്തിയിരിക്കുകയാണ്.
അതിന് ഭിത്തിയൊക്കെ അടിച്ചാൽ അതിന് നമ്മൾ
പിന്നെ
ഞാൻ എളുപ്പം പോയി. അവ മറി അങ്ങോട്ട് പോയി, അങ്ങോട്ട് തരുമോ മറി.
രാജു വാ ഇവിടെ
അയ്യോ സാധനം
മൂടി പൊട്ടിച്ചേ, മൂടി പൊട്ടിച്ചേ.
സ്പൂണെടുത്തില്ല.
ഇത് വീഴും.
അപ്പൊ ഉണ്ണടാ, ആ വെള്ളക്കാ പോയതാ. അതല്ല അപ്പം വേണ്ട. ആണോ? അല്ല, നിങ്ങൾ ചോറുണ്ട്.
ചോറടച്ചു വെച്ചു.
അത്
പിന്നെ ചോറെടുത്തപ്പോ പിന്നെ തവി എടുക്കാം.
ഞാൻ ഓടി.
വാ പൊളി മീൻ കറി. ചില്ലാങ്കൂരിയല്ലേ?
തേച്ച് കുറച്ച് അഞ്ചാറെണ്ണം വേണം. അത് പഴമാങ്ങയാണ്. അണ്ട് അപ്പനും
വാ എടുത്തോ.
പണി മുഴുവനും ആയിട്ടില്ല, പക്ഷെ വിശപ്പ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് പണി തൽക്കാലത്തേക്ക് ഒരു ഇൻ്റർവെൽ കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കുക, 10 മിനിറ്റ് വിശ്രമിക്കുക, വീണ്ടും തുടങ്ങുക.
തെന്നി ചെയ്ത് പോരെ.
നമ്മൾ തണ്ണീർമുക്കം ഷട്ടർ തുറന്നുകൊണ്ടേ അതിശക്തമായ ഏറ്റം, വാട്ടറിൻ്റെ പ്രഷർ പുറത്ത് കൂടുതലായതുകൊണ്ട് ഒരു ശകലം സമയം കാത്തിരിക്കേണ്ട കൂടിയുണ്ട്.
അത് നിർത്തിയത്.
പണി നിർത്തുന്നില്ല, വെള്ളം മെല്ലെ ഇറങ്ങിക്കോളും. ആ പരുവത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയാകുക, തൂമ്പ് ബാക്കി കൂടി പണി തീർത്ത് തൂമ്പ് വയ്ക്കുക, അതാണ് പദ്ധതി. അപ്പോൾ ഭക്ഷണം തുടരുകയാണ്. വീണ്ടും കാണാം.
അമ്മ കഴിച്ചായിരുന്നു? അമ്മ അമ്മ കഴിക്കും.
ഇല്ല, നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും. ആ അപ്പനും ഉണ്ട്. ഞാൻ
ഇവിടുന്ന് കോരാൻ വശമുണ്ടോ അതിന്? ഇല്ലടാ, ഇനി കോരാൻ വശമുണ്ടോ?
ഇല്ല,
എന്നാ
തൂമ്പ് ഫിറ്റ് ചെയ്യാനുള്ള പാത്തി ചാലെടുപ്പായിട്ട് തീരാറായിട്ടുണ്ട്. അതവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീരുന്ന മുറിക്ക് ഇതവിടെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് PVC പൈപ്പാണ്. ഇത് വളരെ സ്മൂത്താണ്. ഇത് മണ്ണ് തിരിക്കുമ്പോൾ തന്നെ പുറത്ത് നല്ല പ്രഷറുള്ളപ്പോഴാണ് നമ്മൾ ഈ തൂമ്പ് അടയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു നല്ല ഫോഴ്സ് ഉണ്ടാകും. ആ ഫോഴ്സിൽ അങ്ങ് തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ തള്ളിപ്പോയാലേ പാടശേഖരത്തിന് മൊത്തമേ നാശം സംഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിനോടാണ് നമ്മൾ ഈ കയർ ഇതിൽ ചുറ്റി ബന്ധിക്കുന്നത്. ഇങ്ങനെ ബന്ധിക്കുന്നതോടുകൂടി മണ്ണും ഈ തൂമ്പും ആയിട്ട് നല്ല ഒരു ഗ്രിപ്പുണ്ടാകും. ആ ഗ്രിപ്പുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ പ്രഷർ നമ്മൾ അടച്ചാൽ ഇതകത്തോട്ട് തള്ളിപ്പോകത്തില്ല. അപ്പോൾ ആ പ്രഷറിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ബാക്കി കയറൂടെ ചുറ്റി ഇതിനെ ആവശ്യത്തിന് ബലപ്പെടുത്തി ആ ചാല് തീരുന്ന മുറിക്ക് നമ്മളവിടെ സെറ്റ് ചെയ്യുന്നു.
കല്ല് മാത്രമല്ല.
അങ്ങ് വരെ
വേണമെന്നില്ല.
എനിക്ക്
ആ പഴയ തൂമ്പ് എടുക്കാൻ പോവാണ്.
ആ പൊക്ക്.
10-20 വർഷം നമുക്ക് സേവനം ചെയ്ത
ഒറ്റപ്പിടിക്ക് വന്നാ കുറവ് ഇട്ട് തരാം, ഇല്ലേ ഇടുകയില്ല.
ഇവിടെ പിടിച്ചാൽ പൊങ്ങുന്നു. പഴയ തൂമ്പ് ഞാൻ അങ്ങോട്ട് പിടിക്കണം.
അതാ ഇതിലൊന്ന് തേച്ച് കഴിയാടാ ചെളി.
എന്നാ ഇതിനെ ഇതിനെ
കേട്ടോ
അയ്യോ,
എടാ ചിറ്റപ്പന്റെ അച്ചാനെ കൊടുത്തോളാം.
അച്ഛാ, അച്ചാത്തനെ കൊടുത്തടാ. അത് താത്ത് കൊടു, താത്ത് കൊടു, താത്ത് കൊടു, താത്ത് കൊടു.
അത് സാറ് കൊടുത്തു.
ആ നിക്ക്, ഇടല്ലേ, വയ്യ ഇടല്ലേ.
ഉരുട്ട്. ആ,
അവിടെ വാരി എടുക്കും. ഇങ്ങോട്ട്.
അവിടെ എന്തുമാത്രം വരും അച്ചാ പത്തോട്ട്?
അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കണം. ഇവിടെ താഴെ
ആ തൂമ്പ് തുറന്നു, ആ വെള്ളം എന്തായാലും വലിയും.
അപ്പോൾ ഈ തൂമ്പ് വെക്കുകയാണ്. ഇതിൻ്റെ ഒരു പീസ് ഈ കല്ലുകെട്ടിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്.
ഇതിൻ്റെ പുറത്ത് കയറാം. വേറെ മാറ്റേണ്ടി വരും. എവിടെയോ ഇടിച്ചു നിന്നു.
കയറി
ഇല്ലെന്ന്
ആ തല ഇച്ചിരി വടക്കോട്ട് മാറട്ടെ, കിഴക്കോട്ട് മാറട്ടെ. തൂമ്പ് പൊസിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവന് ചെളിയും ചവറും കൂടെ ഇറക്കി. ചവറെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ വാർക്കുന്നതിന് പകരമാണ്. ഈ ലൂസ് മഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന പൊസിഷൻ നിൽക്കണമെങ്കിൽ ഇടയ്ക്ക് ഈ സാധനം അതിൻ്റെ കണക്കിന് വിട്ടു കൊടുക്കണം.
ഇത് തിരക്കുണ്ടല്ലോ ആവശ്യത്തിനല്ലേ.
ചുമ്മാ കുറേ വാരിയിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ആ ചവറും കട്ടയും കൂടി ഇറക്കി ഇവനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഒരു ഒരടിക്ക് മേലെ ഒരടിക്ക് മേളൊന്നും കയറിയില്ല. ഞാൻ അവിടെ ഇങ്ങനെ ഇടിക്കായി.
അതിപ്പോൾ നടക്കാൻ പോവുക. വെക്കാൻ തരാം.
ആ ചവറിഞ്ഞു കൊടുത്തു. ഇനി മാറി കിടക്കൂടാ കാല്.
ഇവിടെ ഒത്തിരി സാധനം ഇല്ല.
അതിലിറങ്ങണം, അല്ലെങ്കിൽ ഇതിനെ വെച്ചുകൂട്ട് വെച്ചുകൂട്ടെന്ന് പറയുന്ന സാധനം ഇതാ. ഇങ്ങോട്ട് കര കയറുമല്ലോ. ആ പല എടുത്ത് വേണം ഇവിടെ.
അല്ല, അത് അടയട്ടെ, എന്നിട്ട് പിടിപ്പിക്കാം.
നിങ്ങൾ മാറി കൊടുക്കും.
വരുന്നുണ്ടല്ലേ
അതിപ്പോൾ ചവിട്ടുമ്പോൾ റെഡിയാകും.
അത് ആ.
അവര് കാവാരത്തങ്ങാണ്ട് വന്നിട്ടുണ്ട് ഒരു.
ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ വെച്ച് കുത്തുക എന്ന് പറയും. ചവറും കട്ടയും കൂടെ മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവനെ വെച്ച് തടഞ്ഞ് ചവിട്ടി മുറുക്കുമ്പോൾ അങ്ങോട്ടുള്ള ഒഴുക്ക് നിൽക്കും. ഇപ്പം അകത്തെ വാട്ടർ ലെവലും പുറത്തെ വാട്ടർ ലെവലും ഇപ്പോൾ ഒരേ വാട്ടർ ലെവലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വലിവ് അങ്ങോട്ട് ശക്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 2.5 അടി വ്യത്യാസത്തിലുള്ള ഒഴുക്ക് വെച്ച് കുത്തി ഇപ്പോൾ നമ്മൾ തടഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ചെയ്യാൻ പോകുന്ന ഇവനെ ഒന്നുകൂടി പൊക്കം വരുത്തി ചവിട്ടി മുറുക്കിയിട്ട് അങ്ങോട്ട് ബാക്കിയുള്ള ഭാഗം കൂടി നേരത്തെ കട്ടയിട്ട് മൂടി കഴിയുമ്പോൾ ഇതിൻ്റെ പണി കഴിയും. അതാണ് തൂമ്പൊക്കിൻ്റെ ശാസ്ത്രവും രീതിയും. ആടാ ഇതിൻ്റെ പൊതിഞ്ഞ് കട്ടയിട്ടോ, കുറച്ചുകൂടെ കട്ട വന്നിട്ട് വേണം ഒരു ചവിട്ടൂടെ ചവിട്ടണം. ചവിട്ടുമ്പോഴെല്ലാം ആയി. മൊത്തം പൊതിഞ്ഞ് കട്ട വരും. അവിടെ കട്ടയുണ്ടോ? ഇങ്ങോട്ടൊന്ന് കുത്തിയിട്ടാൽ ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ മണ്ണ് ഇങ്ങോട്ട് പോയിട്ടോ, അവിടുത്തെ മണ്ണ് ഇങ്ങോട്ട് പോകും. പോകുമ്പോൾ ഇങ്ങോട്ട് ഇടാൻ സൗകര്യമാണ്.
6 മണിക്കൂറായി ഈ തൂമ്പ് ഇവിടുന്ന് മാറ്റി, പഴയ തൂമ്പ് മാറ്റിയിട്ട് പുതിയ തൂമ്പ് ഇവിടെ വെച്ച് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക വർക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത്രയും ഭാഗം കൂടി മൂടിക്കഴിയുമ്പോൾ ഈ തൂമ്പിൻ്റെ പരിപാടി കഴിയും. പിന്നീട് ചെയ്യാനുള്ള കല്ലുകെട്ട് ബാക്കി കെട്ടുക എന്നുള്ളതാണ്. അത് അതിൻ്റെ പുറകെ നടന്നോളും. പിന്നെ ഇത് ഒരു വലിയ കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ കല്ലുകെട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി അകം ഫില്ല് ചെയ്യാനുള്ളതെല്ലാം അവർ ചെയ്തു കൊടുക്കും. ഈ തൂമ്പ് വെച്ച് കൊടുക്കണം നമ്മുടെ സ്വകാര്യ ആവശ്യമാണ്. അതിപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണ ഉണ്ടാകത്തില്ല. അവർ നോക്കുമ്പോൾ ഇങ്ങനെ കായലും പ്രവാസികളും ഇതിനെക്കുറിച്ച് ഇത്തരം പ്രവർത്തിക്കുന്ന കണ്ടുപിടിക്കും. വളരെ പ്ലെയിനായിട്ട് സ്കില്ലായിട്ടുള്ള പരിപാടിയാണ്. ഇത് നേരെ ചൊവ്വേ ചെയ്യുന്നില്ലെങ്കിൽ ഒരു പാടശേഖരത്തിൻ്റെ തന്നെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരുടെ കൂടി ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്, പുതിയ തലമുറയുടെ കൂടി ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു വീഡിയോ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് വീണ്ടും ഇത് കാണുന്നവർക്ക് അത് ബോധ്യപ്പെടും. അത് അവർക്ക് ഒരു പാഠമായിരിക്കട്ടെ എന്ന് കരുതുന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം.
ഞാനിത് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? എന്റെ അച്ഛൻ ഇത് കാണിച്ചിട്ടുണ്ട്. ഞാൻ ആ വീട്ടിലെ മൂത്തതാ. അപ്പൊ ഈ പണികളൊക്കെ എനിക്കും അറിയാം. അപ്പൊ ഞാനും അത് ചെയ്യാനായിട്ടാ വന്നിരിക്കുന്നത്. ഓക്കെ.